ഹലോ ഗൈസ്, എല്ലാവർക്കും AppuAami vlogs-ലേക്ക് സ്വാഗതം. ഞാൻ അപ്പു, ഇതാണ്. ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ ഗാർഡനിൽ ഉണ്ടായ ഒരു പുതിയ ഫ്രൂട്ടാണ്. ഞങ്ങളത് കട്ട് ചെയ്ത് കഴിച്ചിട്ട് അതിന്റെ റിവ്യൂ പറയാം.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഞങ്ങളുടെ പറമ്പിൽ ഉണ്ടായ റൊളീനിയ എന്ന ഫ്രൂട്ടാണ്. ആ ഫ്രൂട്ടിൻ്റെ മരമാണ് നിങ്ങൾ കാണുന്നത്. നാല് വർഷമായി ഇത് മൂന്ന് വർഷമായി കായ്ക്കാൻ തുടങ്ങിയിട്ട്. ഒരു ആവറേജ് ഫ്രൂട്ടാണ്. ഒരു ആവറേജ് മധുരവും ഫ്ലേവറൊക്കെ അതേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്ര വലിയ മികച്ച ഫ്രൂട്ട് എന്ന് പറയാനൊന്നുമില്ല. ഫ്രൂട്ട്സ് കളക്ഷൻ്റെ കൂട്ടത്തിൽ ഒരു ഡിഫറെൻറ്റ് ഫ്രൂട്ട് അത്രമാത്രം. പിന്നെ ഇതിൻ്റെ സീഡ് മുളപ്പിച്ചിട്ടാണ് ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നത്. രണ്ടാം വർഷം മുതൽ തന്നെ കായ്ച്ച് തുടങ്ങും. മരത്തിൽ വച്ച് പഴുത്ത് കഴിക്കുന്നതാണ് ഉത്തമം. പറിച്ച് വെച്ച് പഴുപ്പിച്ചാൽ അത് പഴുക്കില്ല.
ഗൈസ്, അപ്പം ഞാൻ കഴിച്ചിട്ട് റിവ്യൂ പറയാം. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. അപ്പോൾ ടാറ്റാ.